ഗവൺമെന്റ് പരിഗണനയിലാണ്. എനിക്ക് തോന്നുന്നു അടുത്ത രണ്ട് സഭക്കുള്ളിൽ തന്നെ പ്രവാസികൾ ഉന്നയിക്കുന്ന ആ നിയമനിർമ്മാണങ്ങൾ പൂർത്തീകരിക്കാനാണ്, ആ ബില്ലുകൾ പൂർത്തീകരിക്കാനാണ് ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത്. ഈ അടുത്ത രണ്ട് സഭകളോട് കൂടി തന്നെ അത് പൂർണ്ണമായി അത് വരും. ലോക കേരള സഭയിൽ ഉന്നയിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ അത് പിന്നെ നല്ല രീതിയിൽ തന്നെ ഗവൺമെന്റ് പൂർത്തീകരിക്കും. ഇവിടെ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ നമ്മുടെ നാടിന്റെ സുരക്ഷിതത്വം എന്നുള്ളത് മറ്റുള്ള സ്ഥലങ്ങളിൽ ഇപ്പോ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ചൂഷണം എന്നുള്ള സംഭവമാണ്. പ്രവാസികൾ അവരുടെ സമ്പത്ത് ഇവിടെ കൊണ്ടുവരുന്നത് ചൂഷണം നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കുറവാണ്. പിന്നെ കരുതിക്കൂട്ടി അതിൽ പോയി കുടുങ്ങുന്ന ആളുകളുടെ ബന്ധപ്പെട്ട കാര്യം പലരും കൃത്യമായുള്ള ആലോചനയോ അല്ലെങ്കിൽ അത് വേണ്ട അന്വേഷണമോ നടത്താതെ പണം കൊണ്ടുപോയി നഷ്ടപ്പെടുന്ന ആളുകളാണ്. അതിലപ്പുറം മറ്റുള്ള ഒരു ചൂഷണത്തിനും മലയാളിക്ക് വിധേയമാകാതിരിക്കാൻ നമ്മൾ നല്ല ശ്രമിക്കുന്നു. ഇപ്പൊ വിദേശത്ത് പോലുള്ള രാജ്യങ്ങളിൽ ഇപ്പൊ തൊഴിൽ അഗ്രിമെന്റ് പോലുള്ള കാര്യങ്ങൾ തന്നെ Norka റൂട്ട്സ് എല്ലാം തന്നെ നല്ല രീതിയിൽ മുൻകൈ എടുത്ത് ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വിദേശ തൊഴിൽ മേഖലയിൽ തന്നെ സർക്കാരിന്റെ ഇടപെടൽ കൊണ്ട് തന്നെ അവിടങ്ങളിലെല്ലാം പഴയ രീതി മാറിയിട്ടുണ്ട്. നമ്മളിപ്പോ ഇപ്പൊ ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളിൽ നമ്മളെ നഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്ന കാര്യത്തിൽ അവിടെ സെനറ്റ് അംഗങ്ങളടക്കം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് കരാറൊക്കെ ഒപ്പിട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അത് നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായുള്ള മുന്നേറ്റമാണ്. അതിന് കാരണമായത് വിദ്യാഭ്യാസ മേഖല ശക്തമായതാണ്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് പൊതുമേഖല മാത്രമല്ല, സ്വകാര്യ മേഖലയിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം വിദ്യാഭ്യാസ രംഗത്തുണ്ടായി എന്നുള്ളത് അതിനെ നമ്മൾ ലോകത്തിൽ വന്ന ആരോഗ്യ മേഖല ഏറ്റവും നല്ല രീതിയിൽ അതിനെ പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ ലോകത്തിന് മുമ്പിൽ അതിനെ എടുത്തു കാട്ടാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യമാണ്. അതൊക്കെ തന്നെ ആ രീതിയിൽ നമ്മൾ ആലോചിച്ചാലും നിങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചർച്ചകൾ വരുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട്. ഇവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ ഉണ്ടാക്കിയ മാറ്റം എന്നുള്ളത് ലോകോത്തര തലത്തിലുള്ള പുതിയ കോഴ്സുകളടക്കം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പൊ നമ്മൾ ആരംഭിച്ചു എന്നുള്ളത് അത് പ്രവാസി പ്രവാസ ജീവിതത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഞാനതാണ് തുടക്കത്തിൽ പറഞ്ഞ ഒരു വാക്ക്. കഴിഞ്ഞ നാല് വർഷത്തെ കണക്ക് എന്നുള്ള ആറ് ലക്ഷത്തിലധികം ആളുകൾ പുതുതായി പുതിയ തലമുറ പോയി എന്നതാണ്. അപ്പോ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള പുതിയ രീതി നല്ല രീതിയിൽ നമ്മൾ ഏറ്റെടുത്തു എന്നുള്ള ഒരു കാര്യം കൂടി. അതോടൊപ്പം തന്നെ നിയമപരമായുള്ള വിദേശങ്ങളിൽ കൊടുക്കുന്ന ആളുകൾക്കുള്ള മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ നോർക്കയുടെ ഇടപെടൽ നല്ല രീതിയിൽ പ്രവാസ ജീവിതത്തിന് പിന്നെ പിന്നെ കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യം അത് നിങ്ങൾക്കൊക്കെ തന്നെ അറിയുന്നതാണ്. ഇവിടെ മുമ്പൊക്കെ തന്നെ ഈ മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ വരുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്ന കാര്യത്തിലൊക്കെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ ഗവൺമെന്റ് ഏറ്റെടുത്ത് ഇപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നല്ല രീതിയിൽ കുറച്ചു. അത് പ്രധാനപ്പെട്ട. ഇവിടെ ഇനി പ്രവാസ ജീവിതം ആയാസരഹിതമാകുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കടന്നു. അത് നിങ്ങൾക്കെല്ലാം അറിയാം. ഇപ്പോൾ എയർപോർട്ടുകൾ വരുന്ന സമയത്ത് പോകുമ്പോൾ പഴയ പോലെയൊന്നും വളരെ സുതാര്യമാണ്. അതിൽ ഈ കള്ളക്കടത്തുകാരൊക്കെ തന്നെ അത് നമുക്ക് മാറ്റി നിർത്താം, അത് നമ്മളുമായി ബന്ധപ്പെട്ട കാര്യം. ബാക്കിയുള്ള പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ അവരുടെ യാത്രകൾ സുഗമമാക്കുക. പിന്നെ ടിക്കറ്റിംഗ് നിരക്ക് എല്ലാ കാലത്തും പ്രവാസികൾ ഉയർത്തി വരുന്നൊരു പ്രശ്നമാണ്. നമ്മളിപ്പോഴും അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഏവിയേഷൻ മിനിസ്റ്ററുമായി ഉള്ള മീറ്റിംഗിൽ ഞാനതിന് പോയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഈ വിദേശ പിന്നെ എയർലൈനുകൾ, നമ്മുടെ എയർലൈനുകൾ പ്രവാസികളെ ചൂഷണം ചെയ്യുന്ന കാര്യത്തിൽ നടപടി ഉണ്ടാവണം എന്നുള്ള കാര്യങ്ങൾ പറയണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു കേരളത്തിന്റെ രണ്ട് പുതിയ എയർലൈനുകളിൽ വരുന്നുണ്ട്. അപ്പൊ കൂടുതൽ മത്സരങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായും റേറ്റുകൾ താഴേക്ക് വരും എന്നാണ് പറഞ്ഞത്. രണ്ട് എയർലൈനുകൾ മലയാളി കേരളത്തിന്റെ നമ്മുടെ സംസ്ഥാനത്തുള്ള രണ്ട് പുതിയ എയർലൈനുകൾ വരുന്നു. അത് വരുന്നതോടുകൂടി കുറേയൊക്കെ മാറ്റം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇവിടെ പ്രവാസ ജീവിതത്തിൽ ഏറ്റവും റിട്ടേൺമെന്റ് എന്നുള്ളൊരു സംഭവത്തിൽ ആ അതാണല്ലോ കേരളത്തിലെ പ്രവാസികൾ എന്നുള്ള ഒരു ഇത് പുറത്തു പോകുന്നതിനപ്പുറം അത് കുറെ കൂടി പ്രൊഡക്റ്റീവായി ഉപയോഗിക്കുക. ഞാനതാണ് ഈ വ്യവസായ മേഖലയിൽ നമ്മുടെ അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ തന്നെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി ഇവിടെ സംരംഭങ്ങൾ ആരംഭിക്കുക. വലിയ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, വലിയ രീതിയിൽ വിജയിച്ചു. ഈ വ്യവസായ വകുപ്പിന്റെ കണക്ക് തന്നെ എടുത്ത് പരിശോധിച്ചാൽ വലിയ മാറ്റം പ്രവാസികളായ മലയാളികൾ കേരളത്തിൽ നടത്തിയുള്ള നിക്ഷേപത്തിന്റെ കണക്കുകൾ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്ന് പല പ്രവാസികളും അവിടെ നിന്ന് വന്ന് തുടങ്ങിയ ചെറിയ സ്റ്റാർട്ടപ്പുകളായി തുടങ്ങിയത് ആ സ്റ്റാർട്ടപ്പുകൾ ഇന്ന് ഏറ്റവും നല്ല കമ്പനികളായി മാറുകയും നല്ല രീതിയിൽ ടേൺ ഓവറുള്ള ലേക്ക് മാറിയിട്ടുള്ള സംരംഭങ്ങളായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ I T മേഖലയിൽ നമ്മുടെ ചെറുപ്പക്കാരുടെ കഴിവുകൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി അതിന്റെ എക്സ്പോർട്ട് നല്ല രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ലോകത്തിലുള്ള എല്ലാ കമ്പനികളും ഇപ്പോൾ കേരളത്തിലേക്ക് I T കമ്പനികൾ അവരുടെ ആസ്ഥാനം മാറ്റി എന്നുള്ളത് തന്നെ ഇവിടെ തന്നെ കൂടുതൽ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി പല രാജ്യങ്ങളിലേക്കും നമ്മുടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതെല്ലാം തന്നെ വളരെ ആശയ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനിക്കാം എന്നുള്ളത് തന്നെയാണ്.
ഈ ഇത്തരം ധാരാളം കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഏകദേശ കണക്കനുസരിച്ച് ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന പ്രവാസികളാണ് കേരളത്തിൽ നിന്നും ഉള്ളത്. ഇരുപത്തിനാല് ലക്ഷം എന്നുള്ളത് അപ്പൊ അതിൻ്റെ ഒരു തോത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. സ്ഥാനത്തിൽ നമ്മുടെ പ്രവാസ ജീവിതത്തിലുള്ള നമ്മുടെ സ്വാധീനം അത്ര രീതിയിൽ ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ മറ്റൊരു കണക്ക് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം പ്രവാസികൾ പ്രവാസ ജീവിതം മതിയാക്കി തിരിച്ചു വന്നിട്ടുണ്ട്. അവിടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളാണ് കുറെ വേഗത കൂട്ടി പോകേണ്ടത് എന്നുള്ള അഭിപ്രായമുണ്ട്. അത് ഗവൺമെന്റ് മാത്രം വിചാരിച്ച കാര്യം. കാരണം ആഗോള ആഗോള തൊഴിൽ വിപണിയിൽ വരുന്ന മാറ്റം അത് നമ്മുടെ തൊഴിലാളികളെ നല്ല രീതിയിൽ ബാധിക്കും. ഒരു ഇതുമുണ്ട്. അപ്പൊ റഷ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആ തൊഴിൽ വ്യവസ്ഥയിൽ വന്നുള്ള മാറ്റം നമ്മുടെ ആളുകളെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിനി വീണ്ടും ആ തൊഴിൽ വിപണിയെ കുടിയേറ്റത്തിൽ നല്ല രീതിയിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ് പുതിയ സർവേകൾ കാണിക്കുന്നത്. അപ്പൊ അതിനെ മുൻകൂട്ടി ഇതിൽ കാണാൻ നമുക്ക് പിന്നെ കഴിയണം എന്നുള്ളതാണ്. പക്ഷെ കേന്ദ്രത്തിന്റെ നയങ്ങളുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ ബഹുമാനപ്പെട്ട പ്രവാസ പ്രവാസി കാര്യമന്ത്രിയായിരുന്ന വയലാർ രവിയുടെ കാലഘട്ടത്തിൽ നമുക്ക് ഓർക്കാതിരിക്കാൻ വയ്യ. ആ കാലഘട്ടത്തിലാണ് കുറെ കൂടി ശക്തമായിട്ടുള്ള ഒരു കേന്ദ്രത്തിൽ നിന്നുള്ളൊരു തുടക്കം ഇതിനുണ്ടായിട്ടുണ്ട്. ആ കാലത്ത് അദ്ദേഹം ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അത് നല്ലതാണ്. കാരണം ഒരു മലയാളിയായ മന്ത്രി, കാരണം അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിൽ നിന്നെടുത്ത പല തീരുമാനങ്ങളും പിന്നീട് നാം ഗുണം ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രവാസികളെ ബാധിക്കുന്ന കാര്യങ്ങളും അതിലുണ്ടായിട്ടുണ്ട്. അതും പറയാതിരിക്കാൻ പറ്റും. പല കാരണം നമ്മൾ അന്ന് അൺസ്കിൽഡായുള്ള തൊഴിലാളികൾക്ക് പല സ്ഥലങ്ങളിൽ എത്തിപ്പെടാൻ അതുകൊണ്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമ്മുടെ ജീവിത നിലവാരം വിദേശങ്ങളിൽ അത് ഉയർത്താനും വിദേശ തൊഴിലിടങ്ങളിലുള്ള ബുദ്ധിമുട്ടുകൾ കുറക്കാനൊക്കെ തന്നെ അതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ നമ്മൾ നോക്കണം. ഇപ്പോ സ്ത്രീ പ്രവാസികൾ നേരിടുന്ന പ്രശ്നം, അതിന് വേണ്ട നിയമസഹായങ്ങൾ, ഈ ഇത്തരം ചൂഷണം നിന്ന് രക്ഷ നേടാനുള്ള ഒക്കെ തന്നെ Norka നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. പക്ഷെ പലരും നോർക്കയുടെ സാധ്യത ഉപയോഗിക്കാതെ പോകുന്ന ഒരു വിഭാഗം ഇപ്പോഴും ഉണ്ട്. അത് കുറെ കൂടി ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. ഇപ്പൊ പെൻഷൻ കാര്യത്തിൽ നമ്മൾ നടത്തിയ അഞ്ഞൂറ് അറുന്നൂറ് രൂപയിൽ നിന്ന് നമ്മൾ രണ്ടായിരം രൂപ പ്രവാസി പെൻഷൻ മാറ്റി, അതിൽ ഒന്നും മതിയാവില്ല എന്ന് കൃത്യമായി അറിയാം. പ്രവാസ ആ ഇനിയും കൂടും മൂവായിരം എന്നുള്ളതിലൂടെ ആ മൂവായിരത്തി അഞ്ഞൂറിലേക്ക് മാറി. അല്ല, ഇനിയും അയ്യായിരമാണ് നമ്മുടെ അന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം, അതിലേക്ക് മാറേണ്ടതുണ്ട്. പക്ഷെ പലരിലും നമുക്കുണ്ടായിട്ടുള്ളൊരു കാര്യം എന്നുള്ളത് ഈ പല ക്ഷേമനിധിയിൽ ചേരുന്നവരുടെ എണ്ണം കുറവായിട്ട് അത് അത് ഈ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് ഒരു തടസ്സമായിട്ട് ഞാൻ ഈ കമ്മിറ്റിയുടെ അംഗമായിരുന്നു എന്നുള്ളത് കൊണ്ട് എൻ്റെ കാലത്തുള്ള ഒരു ഓർമ്മയിലാണ് ഞാനത് പറഞ്ഞത്. പുതിയ സാഹചര്യം ഞാനത് ശ്രദ്ധിച്ചില്ല. ഏ അതെ. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് രസകരമായിട്ടുള്ള ഒരു വിഷയമാണ് പ്രവാസം എന്നുള്ളത് കൊണ്ട് തന്നെ ധാരാളം കഥകളും ഓർമ്മകളും ചരിത്രങ്ങളും ഉള്ളവരാണ് ഞങ്ങൾ. അപ്പോ സാമ്പത്തികമായുള്ള ദുർബലമായുള്ള പ്രവാസികളെ സഹായിക്കാനുള്ള നിരവധി കാര്യങ്ങൾ എനിക്ക് ക്യാബിനറ്റ് മീറ്റിംഗ് തുടങ്ങാൻ പോകുന്നുണ്ട്. ഞാൻ നിർത്തുകയാണ്. ഏഹ് അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ ചർച്ചകളിലൂടെ ഞാൻ ഒരു കാര്യത്തിൽ കൂടി വീണ്ടും പറയുകയാണ്, നമ്മുടെ ഈ കൂടുതൽ ഇവിടെ തന്നെ കേന്ദ്രീകരിച്ചു പോകുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരുന്ന സംബന്ധിച്ചിടത്തോളം പുതിയ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്ന കാര്യത്തിൽ ഒരു മടിയും പാടില്ല എന്നുള്ളതാണ്.